ഒരാൾക്ക് ജനാബത്തുണ്ടായി പെട്ടെന്ന് കുളിക്കാതെ വൈകിപ്പിച്ചാൽ എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെന്ന് നമുക്ക് നോക്കാം. ചിലരൊക്കെ രാത്രി ജനാബത്തുണ്ടായാൽ പുലർച്ചെ എണീറ്റ് കുളിക്കാൻ മടിച്ചിട്ട് അതല്ലേ വീട്ടുകാരെന്ത് കരുതും എന്നൊക്കെ തോന്നിയിട്ട് അവിടെ തന്നെ കിടക്കും. പിന്നെ രാവിലെയോ പത്ത് മണിക്കോ ഒക്കെ സൗകര്യം പോലെയാണ് ജനാബത്ത് കുളിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒന്ന് സുബഹി നിസ്കാരം ഖളാ ആക്കിക്കൊണ്ടാണ് അവർ അവിടെ കിടക്കുന്നത്. എത്ര വലിയ ഹറാമാണത്. അപ്പൊ ജനാബത്ത് കുളി വൈകിപ്പിച്ചാലുള്ള അപകടങ്ങൾ ഒരിക്കലും നാം തിരിച്ചറിയാതെ പോവരുത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം അൽമവാഹിബുൽ ജലിയയിലൊക്കെ വിശദീകരിക്കുന്നതായി കാണാം. അടുക്കുന്നതല്ല റഹ്മത്തിന്റെ മലക്കുകൾ ജുനുബുള്ള വീട്ടിൽ എന്ന് വന്ന് ഹദീസുകൾ. ജനാബത്തുണ്ടായി കുളിക്കാതെ നടക്കുന്നവരുടെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുളി നിർബന്ധമായാൽ എത്രയും പെട്ടെന്ന് കുളിച്ച് ശുദ്ധിയാവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.